ഖുർആൻ ഓതുന്ന നേരത്ത് മുസാഫിലെ ഒരു പേജ് ഓതി തീർക്കാൻ നമുക്ക് എത്ര സമയം വേണം? 3-4 മിനിറ്റ്, അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ്, അത്രയല്ലേ വേണ്ടൂ അല്ലേ? ആ ഒരു 5 മിനിറ്റ് കൊണ്ട് അള്ള നമുക്ക് തരുന്ന പ്രതിഫലം എത്രയെന്ന് ആലോചിച്ചിട്ടുണ്ടോ? നമ്മൾ ഖുർആൻ ഓതുമ്പോ ഒരക്ഷരം നമ്മൾ ഓതിയാലേ അള്ള നമുക്ക് തരുന്നത് 10 പ്രതിഫല. മുസാഫിൽ ഒരു പേജില് 500-ലധികം അക്ഷരങ്ങളുണ്ട്. 5 മിനിറ്റ് കൊണ്ട് 5000-ലധികം പ്രതിഫലം. സുബ്ഹാനല്ലാഹ്. ഈ റമദാനിലെ ജീവിക്കാനുള്ള ആരോഗ്യമായുസും അള്ള തന്നിട്ട് ഒരു 5 മിനിറ്റ്, ഒരു 10 മിനിറ്റ്, അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ ഖുർആൻ ഓതാൻ നമുക്ക് മാറ്റിവെക്കാൻ കിട്ടിയില്ലെങ്കിൽ നമ്മളെക്കാൾ വലിയ നഷ്ടക്കാരുണ്ടോ? ആരെങ്കിലും മത്സരിക്കുന്നുണ്ടെങ്കിൽ സ്വർഗത്തിന് വേണ്ടി മത്സരിക്കട്ടെ എന്ന് അള്ള പറഞ്ഞ്. അള്ള കാക്കട്ടെ.